വളാഞ്ചേരിയിൽ നാലര പവനോളം തൂക്കം വരുന്ന സ്വർണാഭരണം നഷ്ടപ്പെട്ടതായി പരാതി. വളാഞ്ചേരി പാണ്ടികശാല താഴെയങ്ങാടിയിൽ താമസിക്കുന്ന യുവതിയിൽ നിന്നാണ് സ്വർണാഭരണം നഷ്ടപ്പെട്ടത്. ഇന്നലെ ബാങ്കിൽ പണയം വെച്ച് സ്വർണാഭരണം തിരിച്ചെടുക്കുകയും ബാങ്കിൽ നിന്നും യുവതി വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വരികയും വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ കമ്മ്യൂണിറ്റി ഹാളിൽ മീറ്റിംഗിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ബസ്സിൽ പാണ്ടികശാലയിലെ വീട്ടിലേക്ക് പോവുകയാണുണ്ടായത്. ഇതിനിടയിൽ യുവതിയുടെ ബാഗിൽ നിന്നും സ്വർണാഭരണം നഷ്ടപ്പെട്ടു. വീട്ടിലെത്തിയ യുവതി ബാഗ് തുറന്നു നോക്കിയപ്പോഴാണ് ബാഗിലെ സ്വർണം നഷ്ടപ്പെട്ട വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്.
ഇന്നലെ ഞാൻ സി എസ് ബാങ്കിൽ നിന്ന് ഗോൾഡ് എടുത്തങ്ങാണ്ട് വരികയാണ്. എന്താണ് നേരെ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ കയറി ബസ് സ്റ്റാൻഡിലേക്ക് വന്ന് ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ട് അവിടുന്ന് ഒരു ഒന്നര മണിയാകുമ്പോൾ ബസ് സ്റ്റാൻഡിലെത്തി. രണ്ട് മണി വരെ ഞാൻ ബസ് സ്റ്റാൻഡിലിരുന്ന്. പിന്നെ ഒരു മീറ്റിംഗ് ഉണ്ടായിന് കമ്മ്യൂണിറ്റി ഹാളിൽ. കമ്മ്യൂണിറ്റി ഹാളിൽ മീറ്റിങ്ങിന് കയറിയപ്പോൾ അവിടുന്ന് ബുക്ക് എടുക്കാൻ, ഒപ്പിടാൻ ബുക്ക് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ബാഗിലാണ് വലിയ കവർ ഇരിക്കുന്നത്, ബുക്കുള്ള കവറ്. ആ കവറ് ഞാൻ വലിച്ചപ്പോൾ അവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ അവിടുന്ന് ഞാൻ എവിടേക്കും ബാഗ് തുറന്നിട്ടില്ല. അതിന്റെ ഇടയിലൊന്നും സംഭവിച്ചിട്ടില്ല. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്റെ അടുത്ത് എത്തിക്കുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക ചെയ്യുക. എന്ത് പാരിതോഷികമാണെങ്കിലും ഞങ്ങൾ തരാം. സാധനം കയ്യിൽ എത്തിപ്പെട്ടാൽ മതി. ആരായാലും ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തരിക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക.
ഇത് എങ്ങനെയാണ് ഈ പണം വെച്ച് സ്വർണ്ണങ്ങൾ എടുത്തത്?
അത് ഭർത്താവിന്റെ വണ്ടി വിറ്റിട്ടാണ് സ്വർണ്ണം എടുത്തത്. മോളെ പണ്ടാണ്, കെട്ടിച്ച മോളെ പണ്ടം വെച്ചിരിക്കുകയാണ്, അത് എടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് പണ്ടം ബാങ്കിൽ നിന്ന് എടുത്തിരിക്കുന്നത്.
എത്ര പവൻ ഉണ്ടായിരുന്നു സ്വർണ്ണം?
നാലര പവന്.
യുവതിയുടെ മകളുടെ സ്വർണമാണ് ബാങ്കിൽ പണയം വെച്ചിരുന്നത്. ഇത് തിരിച്ചെടുക്കാൻ ഭർത്താവിന്റെ കാർ വിറ്റ കാശുമായാണ് പോയത്. യുവതി വളാഞ്ചേരി പോലീസിൽ പരാതി നൽകി. വളാഞ്ചേരി police C C T V കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. സ്വർണാഭരണം കയ്യിൽ കിട്ടിയവർ തിരിച്ച് ഉടമയെ ഏൽപ്പിച്ചാൽ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് യുവതി. News desk D four news.
Delhi International School, where every learner is a leader.